വീട് വിട്ട് പുറത്തിറങ്ങിയാലും നമ്മുടെ പള്ള നിറച്ചാനും മനസ്സ് നിറച്ചാനും എമ്പാടും ഭക്ഷണ പദാർത്ഥങ്ങൾ എമ്മക്കും വേണ്ടി തയ്യാറാക്കി കാത്തിരിക്കുന്നവരാണ് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റുകാർ. ഓരുടെ 60-ാമത് സംസ്ഥാന സമ്മേളനം സൽക്കാർ 2025 ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി മുതൽ 16-ാം തീയതി വരെ നമ്മുടെ പൂരങ്കട നാട്ടില് തൃശ്ശൂര് ലുലു കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്താൻ പോവുകയാണ്. അവിടെ നടക്കുന്ന പരിപാടിന്റെ ഏറ്റവും ഹൈലൈറ്റ്സ് എന്താന്ന് വെച്ചാൽ ഹോട്ടൽ എക്സ്പോ. അതിന്റെ വിശേഷങ്ങളാണ് ഇനി പറയാൻ പോണത്. നാവില് കൊതിയൂറുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഏറ്റവും കുറഞ്ഞ സമയത്ത് പാകപ്പെടുത്തിയെടുക്കുന്ന മെഷീനറികളുടെ എമ്പാട് സ്റ്റാളുകൾ ഈ ഹോട്ടൽ എക്സ്പോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവാണ്. ഭക്ഷണപ്രേമികളുടെ കൽബകം കീഴടക്കിയ ഒന്നാണ് ബിരിയാണി. അത് പാകപ്പെടുത്തിയെടുക്കാനും വേണ്ടി ഇനി പഴയ പോലെ സമയം കളഞ്ഞ് നോക്കി കുത്തിരിച്ചണ്ട. ഈ ഹോട്ടൽ എക്സ്പോയിലൂടെ ഏറ്റവും വേഗത്തിൽ വൃത്തിയും വെടുപ്പും ഉറപ്പാക്കിയും കണ്ട് നൂതന മെഷീനിലൂടെ ബിരിയാണി ആവി പറന്ന് റെഡിയാവണത് നേരിട്ട് കാണാൻ നിങ്ങൾക്ക്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഭക്ഷണം വളരെ ഫാസ്റ്റായി തയ്യാറാക്കാനുള്ള ആധുനിക മെഷീനറികൾ വേറെയുണ്ട്. രുചിയും മണവും ഒട്ടും ചോർന്നു പോകാണ്ട് മലയാളികളുടെ പ്രേമേറുന്ന ഇടിയപ്പം, പഞ്ഞിക്കെട്ട് പോലെ ഒന്ന് തൊട്ടാൽ തന്നെ സോഫ്റ്റായി മാറണ ഇഡ്ഡലി, ഒരേ വലിപ്പത്തിലും രൂപത്തിലും തയ്യാറാക്കണ ഉഴുന്നുവട, ഇവയൊക്കെ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കിയെടുക്കണ മെഷീനറികളും ഏവർക്കും ഇഷ്ടപ്പെടുന്ന അച്ചപ്പം, കുഴലപ്പം എന്നിവ നിമിഷ നേരത്തിൽ തയ്യാറാക്കണ മെഷീനറികൾ, അങ്ങനെ 200-ലേറെ ദക്ഷിണേന്ത്യൻ കമ്പനികളുടെ ആഹാര നിർമ്മാണ സാമഗ്രികൾ കാണാനും വാങ്ങാനും ഹോട്ടൽ എക്സ്പോയിലേക്ക് നിങ്ങൾ വന്നോളി. കാലം മാറുന്നതിന്റെ ഒപ്പം ഭക്ഷണം പാകപ്പെടുത്തുന്ന രീതികളും മാറിയിരിക്കണ്. സ്വിച്ചിട്ടാല് ഭക്ഷണം തീന്മേശയിൽ വന്ന് സെറ്റാവണ കാലാണിപ്പോ. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലൂടെ ഇനി ഹോട്ടലിൽ മാത്രമല്ല, നിങ്ങളുടെ പുരേന്റെ അകത്തും ഭക്ഷണം പാകം ചെയ്യാം ഡിജിറ്റൽ സിസ്റ്റത്തിലൂടെ. രുചിയും മണവും കുറയത്തില്ല, നമ്മുടെ സമയം പോകത്തില്ല. നിങ്ങളുടെ ഇഷ്ട ഭക്ഷണങ്ങൾ പാകപ്പെടുത്തിയെടുക്കണ 200ഓളം ദക്ഷിണേന്ത്യൻ കമ്പനികളുടെ വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥ സാമഗ്രികൾ ഉൾക്കൊള്ളിച്ചുങ്ങാണ്ട് അവയുടെ പ്രദർശനവും വിൽപ്പനയുമായിട്ടാണ് ഹോട്ടൽ എക്സ്പോ ഈ വരണ ഫെബ്രുവരി 14-ാം തീയതി മുതൽ 16-ാം തീയതി വരെ തൃശ്ശൂര് ലുലു കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിരിക്കുന്നത്. വന്ന് കണ്ടില്ലെങ്കിൽ എന്റെ പ്രിയ ചെങ്ങായിമാരെ വല്ലാത്തൊരു നഷ്ടാണിത്. നിങ്ങൾക്ക് വന്ന് കാണാനും ഇഷ്ടായവ ബുക്ക് ചെയ്യാനും സൗകര്യം ഒരുക്കിയിരിക്കണ്. ഈ തിരക്ക് പിടിച്ച ജീവിതത്തിലെ ഇനിയെല്ലാം ഹൈടെക് തന്നെയാണ് നല്ലത്. ഭക്ഷണം അങ്ങനെയാകട്ടെ. പഴമയുടെ രുചിയും മണവും കുറഞ്ഞു പോവാണ്ട് സമയത്തെക്കാൾ വേഗത്തിൽ ഭക്ഷണം തീന്മേശയിൽ ഒരുക്കി വെക്കാൻ ഹോട്ടലുകാർക്കും പോരക്കാർക്കും ഇതൊരു സുവർണാവസരമാണ്. ആധുനിക മെഷീനറിയുമില് ആരും കൊതിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ മുമ്പത്തേതിലും നേരത്തെ തയ്യാറാക്കാം. ഹോട്ടൽ എക്സ്പോയിൽ സ്റ്റാൾ ബുക്ക് ചെയ്യാത്തവര് വേഗം ഇങ്ങോട്ട് പോന്നോളി. ഇവയൊക്കെ കാണാൻ നിങ്ങളും പോന്നോളി. ഹോട്ടൽ എക്സ്പോ ഫെബ്രുവരി 14 മുതൽ 16 വരെ തൃശ്ശൂര് ലുലു കൺവെൻഷൻ സെന്ററിൽ.